ഈ ചെല്ലിയുടെ ശല്യം കാരണം തെങ്ങ് കായ്ക്കാതിരിക്കുന്നതും തെങ്ങിൻ്റെ മണ്ട പോകുന്നതുമൊക്കെ ഇല്ലാതായി നല്ലപോലെ തെങ്ങ് കായ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗവും ചെല്ലിയുടെ ശല്യം ഒഴിവാക്കാനും എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
ഇപ്പോൾ നാളികേര വികസന ബോർഡ് പറയുന്നതാ ചെല്ലിക്കുള്ള കൊടുക്കുന്നതാ ഞാൻ ഈ ചെയ്യുന്നത്.
ഉം.
ആദ്യമേ
ഉം.
ആറ്റുമണൽ, മരോട്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, തുരിശ്, ഫുരുടാൻ, ഈ 4 ഐറ്റമാണ് കൂട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് 5 ലിറ്റർ വെള്ളത്തിൽ 10 ml റിവാഹി കമാൻഡോ എന്ന് പറഞ്ഞൊരു കമാൻഡോ എന്ന് പറഞ്ഞ കീടനാശിനി ഇത് കമാൻഡോ കീടനാശിനിയാണ്.
ആ
5 ലിറ്റർ വെള്ളത്തിൽ 10 ml പിടിക്കേണ്ടത് തന്നെ കാണാം, കാണാമല്ലോ.
ആ ആ. ഓ, കാണാം കാണാം. ഉം, ഉം.
അത് ആ കൊടുക്കുന്നു, ചെല്ലിക്കുള്ള ഞാൻ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് മിക്സ് ചെയ്യുക. ഇത് കമാൻഡോ,
ഇത് കമാൻഡോ അല്ലേ? ഉം.
ഇത് മിക്സ് ചെയ്യുക.
ഈ
ഇത് മടലിനകത്തിടുക.
ഇതെന്തൊക്കെയാ? തുരിശും
ഇത് അറ്റ് മണല്, മരോട്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഫുരുടാന്, തുരിശ്, 4 ഐറ്റം.
ഉം. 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 ഉം.
ഇത് മടലിനകത്താണ് ചെല്ലുന്നത്, മടലിനകത്ത്.
മടലില്.
ഇത്
ആ.
കൂമ്പിനകത്ത് ഒഴിക്കുക.
ഇത്.
ഇത് കീടനാശിനി ഒഴിച്ചതിന് ശേഷം ഈ കൂട്ടിയത് മടലിനകത്തിട്ട് ഇടുക.
ആ ആ ആ.
അതാണ് ചെല്ലിക്കാൻ ചെയ്യുന്നത്.
ഉം, ഉം.
നല്ലതായിട്ട് മിക്സ് ആകുന്നത്.
ഉം. ആ നീല കളറിലെ എന്തുവായിരുന്നു?
തുരിശ് തുരിശ് തുരിശ്.
തുരിശ്. പിങ്ക് കളറിലെ.
പിങ്കുള്ള ഫുരുടാൻ, വീര്യം കൂടിയ ഫുരുടാൻ. പിന്നെ ചോട്ടിലെ കൂടെ പറഞ്ഞേക്കട്ടെ, കാണിക്കാം ഒരു മിനിറ്റ്.
ഉം.
ഇതാ ആദ്യം ചെയ്യാൻ പോകുന്നത്. കുപ്പി കിട്ടിയില്ല. ഇല്ല, നമുക്ക് ഒഴിച്ചാലും മതി.
ആദ്യം ഈ തെങ്ങൊന്ന്
ലാഭമുണ്ട്.
ഉം.
വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് തെങ്ങ് വൃത്തിയാക്കാനായിട്ട് ഇങ്ങനെ എക്സ്ട്രാ കൊതുമ്പും ഒത്തിരി ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വൃത്തിയാക്കി വെട്ടി മാറ്റിയതിന് ശേഷമാണ് മുകളിൽ ചെന്ന് ആ മരുന്ന് ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മളിതിനെ അകത്തണം.
ഉം.
ഇങ്ങനെ അകത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കൂമ്പ് എടുക്കാൻ വേണ്ടി. കൂമ്പ് എടുക്കാൻ വേണ്ടി.
ഇത് വീര്യം കൂടിയ കീടനാശിനിയായ കമാൻഡോ വെള്ളത്തിൽ കലക്കി ഇതാണ് നമ്മൾ ചെല്ലിക്ക് ഒരു പ്രതിരോധിക്കാൻ വേണ്ടി തെങ്ങിൻ്റെ മണ്ടയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ചെയ്യുന്നത് ആ കീടനാശിനി ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് തെങ്ങിൻ്റെ ഓരോ കവിളിലും മണ്ടയിൽ പുള്ളി കയറി ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെയ്യുന്നതാണ് നമ്മൾ നേരത്തെ ആ മിക്സ് ഉണ്ടല്ലോ, ആറ്റുമണൽ, തുരിശ്, ഫ്യൂരിഡാൻ, മരോട്ടി പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ നല്ലപോലെ പുള്ളി നല്ല രീതിയിലത് ചവിട്ടി നല്ലപോലെ മിക്സ് ചെയ്ത് ഇട്ടാണ് അത് ഈ തെങ്ങിൻ്റെ മണ്ടയിൽ അതിൻ്റെ ഓരോ കവിളിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
കൃഷി ബയോഗ്രൂപ്പ് ന്യൂട്രി ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ വളർച്ച
ഇത് വളരെ എഫക്റ്റീവാണെന്നാണ് പറയുന്നത്. പുള്ളി പ്രൊഫഷണലി ഒരു ട്രെയിനിങ് ഒക്കെ എടുത്ത് തെങ്ങ് വികസന കേന്ദ്രത്തിൽ നിന്ന് എടുത്ത് അങ്ങനെ നല്ലപോലെ ചെയ്യും, നല്ല വൃത്തിയായിട്ട് ചെയ്തു തന്നു.
കൂട്ടിയത് ഏറ്റവും കൂമ്പിന് ടോപ്പിൽ ഒഴിക്കാൻ പോവാം. അകത്തെന്ന് പറഞ്ഞാൽ ചൊട്ട എടുക്കാൻ വേണ്ടി ചൊട്ട കയറി വരണം.
ആ ആ. ഉം.
ഓരോ കവിളിലും നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ്ചർ ഉണ്ടല്ലോ, അത് അതായത് മാറ്റുമണലും അത് മറ്റ് തുരിശും ഫിർഡാനും മരോട്ടിപ്പിണ്ണാക്കും എല്ലാം നല്ല ഭംഗിയായിട്ട് എല്ലാ കവിളയിലും ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുക്കുന്നത് കാരണം ചെല്ലിയുടെ ശല്യം നമുക്കില്ലാതെ പിന്നെ തെങ്ങ് നല്ലപോലെ കായ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും.
ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് ചവിട്ടില്ലേ
കാരണം ചെല്ലിയുടെ ശല്യം കൊണ്ടാണല്ലോ തെങ്ങ് നശിച്ചു പോകുന്നത്.
ആ.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് തെങ്ങിൻ്റെ കായ്ഫലം ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അടിസ്ഥാന വളങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ see you next video friends.
നല്ല വെള്ളം ഒഴിച്ച്
Bye.